ലെന്റൻ ചാലഞ്ചിന്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
I'm Gianna. I'm Sarah.
I'm Eva.
I'm Alphonse. I'm Josh.
കൂട്ടുകാരെ, പതിവ് പോലെ ഇന്ന് നമ്മളൊരു വിശുദ്ധനെ പരിചയപ്പെടും.
ആലിസാന്റെ അവിടെ കഥ പറയാൻ റെഡി ആയിട്ടിരിപ്പുണ്ട്, നമുക്ക് പോകാം.
ലെന്റൻ ചലഞ്ചിൻ്റെ സെയിൻസ് കോർണർ സെഗ്മെൻറ്റിലേക്ക് എല്ലാ കുഞ്ഞു കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ shalom T V കാണുന്ന എൻ്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാരും ഒരുങ്ങുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾ ഓരോ ദിവസവും ഓരോ വിശുദ്ധരെയൊക്കെ കൂട്ടുപിടിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഈസ്റ്ററിലേക്ക് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് വിശുദ്ധ ബെനഡിക്ട് ജോസഫ് ലാബ്രയെക്കുറിച്ചാണ്. കേട്ടിട്ടുണ്ടോ ഈ പേര് നിങ്ങൾ? ഇല്ല, ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഈ വിശുദ്ധൻ യാചകരുടെ മധ്യസ്ഥനാണ്. യാചകർ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? മറ്റുള്ളവരോട് യാചിച്ച് ജീവിക്കുന്ന ആൾക്കാരുടെ മധ്യസ്ഥനാണ്. ലാബ്രയ്ക്ക് അങ്ങനെ ഒരു പേര്, അങ്ങനെ ഒരു മധ്യസ്ഥനാകാൻ കാരണമുണ്ട്. യാചകനെ പോലെ ജീവിച്ചിരുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞ ഇതാണ്, ഞാൻ ഈ ഭൂമിയിലേക്കൊന്നും കൊണ്ടുവന്നില്ല, ഞാൻ ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല, ഞാൻ ഫ്രീ ആയിട്ട്. പക്ഷെ പോകുന്നിടത്തെല്ലാം ലാബ്രയ്ക്ക് ഒരു നല്ല ഡ്രസ്സ് വേണം, അല്ലെ ഇന്ന ഭക്ഷണം വേണം, അങ്ങനെയൊന്നുമില്ല. യാത്ര പോവും. യാത്ര പോകുന്ന സ്ഥലത്തെല്ലാം ആർക്കെങ്കിലും വിഷമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ആശ്വസിപ്പിക്കും, അവരോട് ഈശോയെക്കുറിച്ച് പറയും, ആരുടെയെങ്കിലും എന്തെങ്കിലും പ്രാർത്ഥനാ ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് കേൾക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇങ്ങനെയാണ് ലാബ്ര പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്ത് ഒരു പ്രാവശ്യം ഭയങ്കര മഴ ഉള്ളൊരു സമയത്ത് ലാബ്ര ഓടി ഒരു വീടിൻ്റെ വരാന്തയിൽ കയറി ഇങ്ങനെ വിറച്ച് വിറച്ച് നിൽക്കും. അപ്പോൾ ആ വീട്ടിലെ ആൻറ്റി ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു ആൻറ്റിയായിരുന്നു. ആൻറ്റി പറഞ്ഞു അകത്തിരിക്കുക. അപ്പോൾ ലാബ്രയ്ക്ക് ഭയങ്കര മടിയാണ്. അങ്ങനെ ലാബ്ര അങ്ങനെ ഏതെങ്കിലും പള്ളിയുടെ വരാന്തയിലൊക്കെ കിടന്നാണ് ഉറങ്ങുന്നത്. അപ്പോൾ അവർ പറയും നല്ല മഴയുണ്ട്, അകത്ത് വരൂ. അങ്ങനെ അവർ പുതിയ ഡ്രസ്സൊക്കെ കൊടുത്ത് ലാബ്രയ്ക്ക് കുടിക്കാൻ സൂപ്പും ഭക്ഷണമൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ ആ രാത്രിയിൽ ഒരുപാട് നിർബന്ധിച്ചാണ് അവരവിടെ താമസിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ലാബ്ര പറയും ഇല്ല. പിറ്റേ ദിവസം രാവിലെ ആയി കഴിയുമ്പോൾ ലാബ്ര അവർ കൊടുത്ത ഉടുപ്പ് കൊണ്ടുപോകത്തില്ല. ലാബ്രയുടെ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ് ഉണങ്ങിക്കഴിഞ്ഞിരുന്നു. ആ ലാബ്ര ആ ഡ്രസ്സ് എനിക്കിത് മതിയെന്ന് പറഞ്ഞിട്ട് പോകാൻ നേരത്തെ ഇവരെ ബ്ലെസ് ചെയ്തു. ആ ആൻറ്റിക്ക് കുഞ്ഞുങ്ങൾ ഇല്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് ഈശോ ഒരു കുഞ്ഞിനെ നൽകി നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അവരെ ബ്ലെസ് ചെയ്തിട്ടാണ് പോകും. എല്ലാവരെയും ബ്ലെസ് ചെയ്ത് ബ്ലെസ് ചെയ്ത് ഇങ്ങനെ പോകും. ലാബ്ര ഏറ്റവും ഒടുവിൽ മരണത്തിനൊക്കെ മുമ്പ് ഈശോയുടെ കുരിശിൻ്റെ വഴിയിൽ, ഈശോ യഥാർത്ഥത്തിൽ കുരിശുമായി നടന്ന് നീങ്ങിയ വഴികൾ വിശുദ്ധ നാട്ടിലുണ്ട്. അപ്പോൾ അവിടെ കുരിശിൻ്റെ വഴിയിൽ അഞ്ചാം സ്ഥലം, അഞ്ചാം സ്ഥലത്ത് ഈശോ കുരിശുമായി പോകുന്ന ഈശോയെ ഒരാൾ സഹായിച്ചു അല്ലേ? അതാരാ അത്?
ആ കുരിശ് ചുമക്കുന്ന ഈശോയെ ശിമയോൻ സഹായിക്കുന്നു അഞ്ചാം സ്ഥലത്ത്. അപ്പം ലാബ്രെ കിടന്ന് വിശ്രമിക്കാനും ഉറങ്ങാനും എടുത്ത സ്ഥലം ഈ അഞ്ചാം സ്ഥലത്ത്. അവിടെയായിരുന്നു ഏറെക്കാലം താമസിച്ചിരുന്നത്. അപ്പം പകൽ സമയങ്ങളിൽ ലാബ്രെ ഇങ്ങനെ ഇരിക്കും, പോകുന്ന ഓരോ ആളുകളുടെ മുഖത്തേക്ക് നോക്കും. ഇപ്പം നമുക്ക് ഒരാളുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അയാളുടെ ഉള്ളിൽ എന്താണ്, ഹൃദയത്തിൽ അയാൾക്ക് സങ്കടമാണോ, അയാൾക്ക് എന്തെങ്കിലും സംഘർഷമുണ്ടോ, പ്രശ്നമുണ്ടോ എന്ന് ലാബ്രയ്ക്ക് മനസ്സിലാക്കാനുള്ളൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഈശോ കൊടുത്തിട്ടുണ്ടായിരുന്നു. ലാബ്ര ഇങ്ങനെ ഇരിക്കും. ഇരിക്കുന്ന സമയത്ത് വളരെ സമ്പന്നനായ ഒരു മനുഷ്യൻ, അയാൾക്ക് ജീവിതത്തിൽ സന്തോഷമില്ല. അയാളിങ്ങനെ ആത്മഹത്യ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ വളരെ നിരാശപ്പെട്ട് നടക്കുന്ന സമയത്ത് അയാളുടെ ഒരു കൂട്ടുകാരൻ പറയും, നീ ഒരു വിശുദ്ധ നാട് സന്ദർശനത്തിന് പോകും, അവിടെ പോയിട്ട് വരുമ്പോൾ നിൻ്റെ മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആകും എന്ന് പറയും. അപ്പോൾ ഇയാൾ ഈ കുരിശിൻ്റെ വഴി കൂടെ പോകുമ്പോൾ ഇയാൾ വളരെ അസ്വസ്ഥനായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ സന്തോഷത്തോടെ പ്രാർത്ഥിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ലാബ്രയെ കാണുമ്പോൾ ഇയാളിങ്ങനെ നോക്കുമ്പോൾ ലാബ്ര അയാളെ ഇങ്ങനെ വിളിക്കും. അയാൾ അടുത്ത് വന്നിട്ട് പറയും, നിരാശ ഒന്നിനും പരിഹാരമല്ല കേട്ടോ, നിന്നെ ദൈവം സ്നേഹിക്കുന്നുണ്ട്, സന്തോഷത്തോടെ ജീവിക്കുമെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് അയാൾക്ക് ഞെട്ടലാവും, കാരണം അയാളുടെ ഉള്ളിലുള്ള ഒരു അവസ്ഥയാണ് ലാബ്ര ഈ പറയുന്നത്. അപ്പോൾ ചോദിച്ചത് എങ്ങനെ മനസ്സിലായി? അതാ പറയും, കുഞ്ഞെ എല്ലാം ദൈവം കാണുന്നുണ്ടെന്ന് പറയും. അപ്പോൾ ചോദിക്കും, ചേട്ടാ ചേട്ടൻ ഈ കീറിയ ഉടുപ്പൊക്കെ ഇട്ടിട്ടും എങ്ങനെ ഇങ്ങനെ സന്തോഷിക്കാൻ പറ്റുന്നതെന്ന് പറയും. അന്നേരം പറയും, നീ ചോദിച്ചത് എനിക്ക് മനസ്സിലായി, നിനക്ക് കുറേ സമ്പത്തുണ്ട്, എല്ലാമുണ്ട്, പക്ഷെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഇല്ല. അപ്പോൾ ഇദ്ദേഹം പറയും, ഈ നമ്മൾ ഈ സമ്പത്തിനോടും ഈ എല്ലാത്തിനോടുമുള്ള ഒരു അമിതമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ എങ്ങനെ ദൈവത്തിന് സ്പേസ് ഉണ്ടാവില്ല അല്ലേ? നമ്മുടെ ഹൃദയത്തിൽ ഓരോ കുറേ സാധനങ്ങൾ ഇങ്ങനെ കയറ്റി വെച്ചിരിക്കുകയാണ്. സമ്പത്ത് വേണം, കുറേ ആഡംബര ജീവിതം വേണം, എനിക്ക് അത് വേണം ഇത് വേണം. അവിടെ വരുമ്പോഴത്തേക്ക് പിന്നെ ഈശോയ്ക്ക് ഇരിക്കാൻ സ്പേസ് ഉണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത്, നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണാത്മാവോടെ പൂർണ്ണ ശക്തിയോടെ സ്നേഹിക്കണം. അപ്പോഴാണ് ശരിക്കും ജീവിതത്തിൻ്റെ യഥാർത്ഥ സന്തോഷം എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയം ദൈവത്തിൽ അർപ്പിക്കുമ്പോഴാണ് നമുക്ക് ആ സന്തോഷം അനുഭവിക്കാനായിട്ട് പറ്റുന്നത് അല്ലേ? അപ്പോൾ ലാംബ്രെ ഈ മനുഷ്യനുമായിട്ട് കുറേ നേരം സംസാരിച്ചതോടെ അദ്ദേഹം കംപ്ലീറ്റ് ഫ്രീ ആയി. പിന്നീട് ഒരിക്കലും ഇനി ഞാൻ ഒരിക്കലും മരണത്തെക്കുറിച്ച് ചിന്തിക്കത്തില്ല, എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണം, അദ്ദേഹത്തിൻ്റെ സമ്പത്തൊക്കെ കുറേ പാവങ്ങൾക്ക് കൊടുക്കാം എന്നൊക്കെ ഉള്ളൊരു തീരുമാനത്തോടെയാണ് ഈ മനുഷ്യൻ തിരിച്ചു പോകുന്നത്. അപ്പം വിശുദ്ധ ബെനഡിക്ട് ജോസഫ് ലാബ്രയുടെ ജീവിതം നമുക്ക് തരുന്നൊരു വലിയ മെസ്സേജ് ഉണ്ട് അല്ലേ? നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെ കാരണം ആരാ? ഈശോയാണ്. ഏ നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ നമ്മൾ ഒത്തിരി സമ്പത്തിലാണ് നമ്മുടെ ഫോക്കസ് എങ്കിൽ പെട്ടെന്ന് പൈസ പോകുമ്പോൾ നമ്മുടെ സന്തോഷം പോകും അല്ലേ? ഏ ഇനി നമുക്ക് ഒരു ഒരു നല്ല പൊസിഷനിൽ ഇരിക്കുന്ന എല്ലാവരും അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു, ഒരു ദിവസം ആ പൊസിഷൻ അങ്ങ് പോയി, ദേ കിടക്കണു നമ്മുടെ സന്തോഷം. അപ്പോൾ നമുക്കിതൊക്കെ ഉണ്ടായിക്കോട്ടെ, പൈസ വരുന്നു ഇല്ല, എന്തോ ഉണ്ടായിക്കോട്ടെ ഇല്ല, എന്തോ ആയിക്കോട്ടെ നമ്മുടെ സാഹചര്യം, പക്ഷേ നമ്മളെ നമ്മുടെ ഹൃദയം ഈശോയ്ക്ക് കൊടുത്ത് അതിൽ സന്തോഷിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. അതാണ് ജോസഫ് ലാബ്രെ നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്?
ജീവിതത്തിൽ എല്ലാമുണ്ട്, പക്ഷേ സന്തോഷമില്ല, ഇല്ലേ? എന്താണ് വചനം നമ്മളോട് പറയുന്നത്? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇല്ലേ? അപ്പോൾ സന്തോഷിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ ആര് വേണം? ഈശോ വേണം. ഈശോ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായി, അല്ലേ? ആ, അപ്പം നമുക്ക് ഈ ഈ സമയം നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഇതാണ്, ഈശോയുടെ കൈ പിടിച്ച് എല്ലാ കൂട്ടുകാരും നടക്കട്ടെ, അല്ലേ? അവരെന്തോ ആയിക്കോട്ടെ, ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ നല്ല സാഹചര്യമോ അല്ലെങ്കിൽ വിഷമമുള്ള സാഹചര്യമോ പൈസ ഉണ്ട് ഇല്ല, അല്ലെങ്കിൽ വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്, എല്ലാ പ്രശ്നങ്ങളുടെ നടുവിലും ഈശോയുടെ കൈ പിടിച്ച് നടക്കാനായിട്ട്, സന്തോഷത്തോടെ നടക്കാനായിട്ട് എല്ലാ കുഞ്ഞുങ്ങളെയും കർത്താവെ അതിനെല്ലാവരെയും അനുഗ്രഹിക്കണേ എന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, അല്ലേ? എല്ലാവരും ആ ഒരു സന്തോഷം, ലാബ്രയൊക്കെ അനുഭവിച്ച ആ ഒരു സന്തോഷം ലോകത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും കിട്ടട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. shalom tv കാണുന്ന എൻ്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാരും ഇന്ന് വിശുദ്ധ ബെനഡിക്ട് ജോസഫ് ലാബ്രയോട് പറയണം, ജീവിതത്തിൽ സന്തോഷമില്ലാത്ത എല്ലാ വ്യക്തികൾക്കും എല്ലാ കുഞ്ഞുങ്ങൾക്കും സന്തോഷം കിട്ടാൻ വേണ്ടി വിശുദ്ധനെ ഈശോയോട് പ്രാർത്ഥിക്കണേ എന്ന് നമുക്ക് പറയാം. നമ്മളും പ്രാർത്ഥിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കില്ലേ? പ്രാർത്ഥിക്കണം കേട്ടോ.
കൂട്ടുകാരെ, അത് കിട്ടിയില്ല ഇത് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരാതിപ്പെടാറില്ലേ?
ലാബ്രയുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് കിട്ടുന്ന മെസ്സേജ് എന്താ? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക.
അതെ, ഇനി നമുക്ക് വചനം പഠിക്കാം.
ഇന്നത്തെ വചനം ഇതാണ്: കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവില്ല. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്. നമുക്ക് എല്ലാവർക്കും ഏറ്റു ചൊല്ലാം.
ഓക്കെ.
കർത്താവാണ് എൻ്റെ ഇടയൻ,
കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകില്ല.
എനിക്കൊന്നിനും കുറവുണ്ടാവില്ല. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്.
സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്. കൂട്ടുകാരെ, വചനം വേഗം പഠിക്കണേ. എല്ലാ എപ്പിസോഡ്സിലും നമ്മൾ ഈശോ നടന്ന വഴികളും ഈശോ ജീവിച്ച സ്ഥലങ്ങളും കാണാറുണ്ട്.
അതെ.
ഇന്ന് നമ്മളെ പുതിയൊരു സ്ഥലം കാണിക്കാൻ ഷൈനി ചേച്ചി അവിടെ റെഡിയാ. നമുക്ക് ഫുട് പ്രിന്റ്സിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് പോകാം.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിൻസിലേക്ക് സ്വാഗതം. മക്കളെ, ഇന്ന് നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് പറയുന്നതിന് മുമ്പ് ആൻറ്റി ആൻറ്റിയുടെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. മക്കളെ, ആൻറ്റി മൂന്നാം ക്ലാസ്സിൽ നിന്ന് നാലാം ക്ലാസ്സിലേക്ക് ജയിച്ച് കയറുന്ന സമയത്ത്, ആ സമയത്താണല്ലോ നമ്മൾ ആദ്യ കുർബാന സ്വീകരിക്കുന്നത്. നമ്മൾ ആദ്യ കുർബാന സ്വീകരിക്കണമെങ്കിൽ നമ്മൾ കുറേ നാൾ പഠിക്കണം അല്ലേ? ആൻറ്റീനെയൊക്കെ ഒരു സിസ്റ്റർ ടീച്ചറായിരുന്നു പഠിപ്പിച്ചിരുന്നത്. ഒരു ദിവസം ആൻറ്റി വേദപാഠ ക്ലാസ്സിലേക്ക് ചെന്നപ്പോൾ ഈ സിസ്റ്റർ ടീച്ചർ ആൻറ്റിയോട് പറഞ്ഞു, ഷൈനി ജെയിംസ് വീട്ടിൽ പൊക്കോ, ഈ വർഷം ഷൈൻ ഷൈനി ജെയിംസിനെ ആദ്യ കുർബാന സ്വീകരിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ആൻറ്റി ചോദിച്ചു, ടീച്ചറെ എന്ത് പറ്റി, ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? അപ്പോൾ ടീച്ചർ പറഞ്ഞ രണ്ട് കാരണമാണ്. ഒന്ന്, ആൻറ്റിക്ക് മൂന്നാല് ക്ലാസ്സുകൾ മുടങ്ങി, പോകാൻ പറ്റിയില്ല. ആ സമയത്ത് നമ്മുടെ ഫൊറോന തലത്തിലുള്ള സൺഡേ സ്കൂളിലെ bible കലോത്സവം നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ആൻറ്റിക്ക് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പാട്ട്, പ്രസംഗം, bible പാരായണം, കഥാപ്രസംഗം, അങ്ങനെ കുറേ ഐറ്റത്തിൽ ആൻറ്റി പങ്കെടുക്കുന്നുണ്ടായിരുന്നു.
അതിൻ്റെ പ്രാക്ടീസിന് പോയതുകൊണ്ട് ആൻറ്റിക്ക് മൂന്ന് നാല് ക്ലാസ്സുകൾ മുടങ്ങി. പിന്നെ ഒരു കാരണം പറഞ്ഞത്, ടീച്ചർ പറഞ്ഞു, നീ കുറേ ക്ലാസ്സുകൾ വന്നില്ലല്ലോ, പിന്നെ നിനക്ക് പൊക്കം തീരെ കുറവാ, കുറച്ചുകൂടി പൊക്കം വെക്കട്ടെ, നമുക്ക് അടുത്ത വർഷം കുർബാന സ്വീകരിക്കാം. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ നിന്ന് ആൻറ്റിക്ക് പൊക്കമില്ല എന്ന് പറഞ്ഞത് ആൻറ്റിക്ക് ഭയങ്കര സങ്കടമായി. ആൻറ്റി കരഞ്ഞുകൊണ്ട് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോൾ ആൻറ്റിയുടെ അച്ചച്ചൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ആൻറ്റി പൊട്ടിക്കരഞ്ഞുകൊണ്ട് കട്ടിലേക്ക് കിടന്നു. അപ്പോൾ അച്ചച്ചൻ ആൻറ്റിയുടെ അടുത്ത് വന്നിരുന്നിട്ട് ചോദിച്ചു, എന്തിനാ മോൻ കരയുന്നേ? അപ്പോൾ ആൻറ്റിക്ക് ഏറ്റവും സങ്കടം വന്നത് എല്ലാവരുടെയും മുന്നിൽ നിന്ന് ആൻറ്റിക്ക് പൊക്കമില്ല എന്ന് പറഞ്ഞതായിരുന്നു ആൻറ്റിക്ക് അപ്പടി സങ്കടം വന്നത്. അപ്പോൾ ആൻറ്റിയുടെ അച്ചച്ചൻ ആൻറ്റിയോട് പറഞ്ഞു, മോൻ എന്തിനാ വിഷമിക്കുന്നേ? പൊക്കമില്ലാത്തത് നമ്മുടെ കുറ്റമാണോ? പിന്നെ പൊക്കമില്ലാത്തത് കൊണ്ടല്ലേ മോൻ അസംബ്ലിയിൽ മുന്നിൽ നിൽക്കാൻ പറ്റുന്നത്, പൊക്കമില്ലാത്തത് കൊണ്ടല്ലേ ക്ലാസ്സിൽ ഏറ്റവും ആദ്യത്തെ ബെഞ്ചിലിരിക്കാൻ പറ്റുന്നത് എന്നൊക്കെ പറഞ്ഞ് ആൻറ്റീനെ ആശ്വസിപ്പിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന പാഠം എന്താണ്? പൊക്കമില്ലാത്തവരുടെ പൊക്കമില്ലായ്മയാണ് അവരുടെ പൊക്കം. നമ്മുടെ സുവിശേഷത്തിൽ പൊക്കമില്ലാത്തതിനാൽ വിഷമിച്ച ഒരാളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷെ ആ ആളുടെ പൊക്കമില്ലായ്മ കൊണ്ട് അന്നത്തെ ദിവസം കുറേ ആളുകളുടെ മുന്നിൽ വെച്ച് ഈശോയുടെ മുമ്പിൽ ഏറ്റവും ഉയരമുള്ളവനായി മാറിയ നമ്മുടെ സക്കേവൂസ്. നമ്മൾ ഇന്ന് പോകുന്നത് ജെറീക്കോ എന്ന നഗരത്തിൻ്റെ കാഴ്ച കാണാനാണ്. സിക്കമൂർ മരത്തിൽ കയറിയിരുന്നാണ് നമ്മുടെ സക്കേവൂസ് ഈശോയെ കണ്ടത്. അവിടെ കാണാൻ ഒരുപാട് കാഴ്ചകളൊന്നുമില്ല. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു സിക്കമൂർ മരമുണ്ട്. പക്ഷെ ജെറീക്കോ എന്ന നഗരത്തെക്കുറിച്ച് വേറെ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുമുണ്ട്. അപ്പോൾ നമുക്ക് ജെറീക്കോയുടെ ജെറീക്കോ നഗരത്തിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ജെറീക്കോയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. നമ്മുടെ സക്കേവൂസ് കയറിയിരുന്ന സിക്കമൂർ മരവും കാണാം. മക്കളെ, the oldest and the lowest city in the world, അതാണ് ജെറീക്കോ. ലോകത്തിലേക്കും ഏറ്റവും പഴയതും ഏറ്റവും താഴ്ന്ന നഗരവും. ഈശോയുടെ കാലത്തിന് മുന്നേ തന്നെ പഴയ നിയമത്തിൽ നമ്മൾ ജെറീക്കോയെക്കുറിച്ച് വായിക്കുന്നുണ്ട്. ഇസ്രായേൽ മക്കളെ സംബന്ധിച്ചിടത്തോളം ജെറീക്കോ അവരുടെ പുരാതന നഗരമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട നഗരമാണ്. വാഗ്ദത്ത ഭൂമിയിലേക്ക് ദൈവജനത്തെ നയിച്ച് തുടങ്ങിയ മോശ ഈജിപ്തിൽ നിന്ന് അവരെയും കൊണ്ട് മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു വന്നുവെങ്കിലും കാനാൻ ദേശത്തേക്ക് കാലുകുത്തുന്നതിന് മോശയെ ദൈവം അനുവദിച്ചില്ല. ദൂരെ നിന്ന് ഈ കാനാൻ ദേശം നോക്കിക്കാണാൻ മാത്രമേ മോശയ്ക്ക് കഴിഞ്ഞുള്ളൂ. പക്ഷെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം വാഗ്ദത്ത ഭൂമി ഇസ്രായേൽ ജനത്തിന് നൽകുക തന്നെ ചെയ്തു. മോശയുടെ പിൻഗാമിയായി ദൈവം തിരഞ്ഞെടുത്ത ജോഷുവ ഇസ്രായേൽ മക്കളെയും കൊണ്ട് ജോർദാൻ നദി കടന്ന് വാഗ്ദത്ത ഭൂമിയിലേക്ക് കയറി വന്ന നഗരമാണ് ജെറീക്കോ.
കാനാൻ ദേശം കൈയടക്കുക, അത് ഇസ്രായേൽ ഗോത്രങ്ങൾക്ക് ഭാഗിച്ചു കൊടുക്കുക എന്നീ ശ്രമകരമായ രണ്ട് ദൗത്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജോഷുവ ഇസ്രായേൽ മക്കളെയും കൊണ്ട് ജോർദാൻ നദി കടന്ന് ഈ വാഗ്ദത്ത ഭൂമിയിലേക്ക് എത്തിയത് ഇവിടേക്കാണ്, ജെറീക്കോയിലേക്കാണ്. ചരിത്രപരമായ ഒരുപാട് അവശിഷ്ടങ്ങൾ ഇന്നും ജെറീക്കോയുടെ പുരാതന നഗരത്തിൽ ഉണ്ട്. ജോഷുവയുടെ പുസ്തകം ആറാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ ജെറീക്കോയുടെ പതനത്തെക്കുറിച്ച് നമുക്ക് വായിക്കാം. സമയമുള്ളപ്പോൾ മക്കൾ വായിച്ചു നോക്കണം കേട്ടോ. ഇതൊക്കെ പഴയ നിയമത്തിലെ ജെറീക്കോയാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ജെറീക്കോ എന്ന നഗരത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത് ഈശോ അന്ധന് കാഴ്ച കൊടുക്കുകയും സക്കേവൂസിന്റെ ഭവനത്തിൽ പ്രവേശിക്കുകയും ചെയ്ത സംഭവങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഭാഗങ്ങളിലാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഈശോ ജെറീക്കോയിൽ വെച്ച് അന്ധന് കാഴ്ച നൽകിയതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു. തുടർന്ന് വരുന്ന പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിലാണ് ഈശോയുടെ സക്കേവൂസിന്റെ ഭവനത്തിലുള്ള നല്ല നിമിഷങ്ങളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്. പൊക്കമില്ലാത്തവനെന്ന അപകർഷതാബോധമുണ്ടായിരുന്ന സക്കേവൂസ്, അന്യായമായി ആളുകളിൽ നിന്ന് ചുങ്കം പിരിച്ചിരുന്ന സക്കേവൂസ് ഈശോ ജെറീക്കോയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നുവെന്ന് കേട്ടപ്പോ ഈശോയെ ഒരു നോക്ക് കാണുവാൻ തടിച്ചുകൂടിയ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഓടി വരുന്നു. പൊക്കമില്ലാത്തതിനാൽ ഈശോയെ കാണാൻ പറ്റില്ല എന്നറിയാതിരുന്ന സക്കേവൂസ് അവിടെയുണ്ടായിരുന്ന സിക്കമൂർ മരത്തിന്റെ മുകളിലേക്ക് കയറി. സക്കേവൂസ് ഇരുന്ന മരത്തിന്റെ താഴെ വന്ന് നിന്ന ഈശോ സക്കേവൂസിനോട് താഴെ ഇറങ്ങി വരുവാൻ ആവശ്യപ്പെടുകയും പിന്നീട് അവന്റെ വീട്ടിൽ ചെന്ന് അവനോടൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്തു. അതോടുകൂടി സക്കേവൂസ് മാനസാന്തരപ്പെടുകയാണ്. അന്യായമായി പിരിച്ച ചുങ്കപ്പിരിവിൽ നിന്ന് നല്ലൊരു ഭാഗം മറ്റുള്ളവർക്കായി സക്കേവൂസ് പകുത്തുകൊടുത്തു. ശരീരം കൊണ്ട് പൊക്കമില്ലാത്ത സക്കേവൂസിനെ അനുഗ്രഹം കൊണ്ട് ഉയർന്നവനാക്കി മാറ്റിയ ഈശോ. അന്ന് സക്കേവൂസ് ഈശോയെ കാണുവാനായിട്ട് കയറിയിരുന്ന സിക്കമൂർ മരം, ആ സിക്കമൂർ മരമാണ് ഇത്. സക്കേവൂസ് കയറിയിരുന്ന മരം ഇത് തന്നെയാണെന്നല്ല, ഇതാണ് സിക്കമൂർ മരം. ഇന്ന് അതിന്റെ ഓർമ്മയ്ക്കായി ജെറീക്കോ നഗരത്തിന്റെ മധ്യഭാഗത്ത് സിക്കമൂർ ട്രീയായി, bible ഇന്റെ തെളിവായി ഇത് ഈ ട്രീ ഇവിടെ സൂക്ഷിക്കുന്നു. മക്കളെ, bible എന്ന വിശുദ്ധ ഗ്രന്ഥം സത്യവചനമാണ് എന്നുള്ളതിന്റെ തെളിവാണ് ജെറീക്കോ എന്ന പുരാതന നഗരവും ഈ സിക്കമൂർ മരവുമൊക്കെ.
അപ്പോൾ പൊക്കമില്ല എന്ന് ആരെങ്കിലും പറഞ്ഞ് കളിയാക്കിയാൽ ഇനി വിഷമിക്കരുത് ആരും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇന്ന് നമുക്ക് faith സ്റ്റോറിയിൽ ഒരു പുതിയ അനുഭവം കേൾക്കാം. ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് ജൂഡങ്കിളാണ്. അപ്പൊ നമുക്ക് ജൂഡങ്കിളിനെ welcome ചെയ്യാം. Welcome ജൂഡങ്കിൾ.
ഹലോ കൂട്ടുകാരെ, God bless you all. പറഞ്ഞല്ലോ, എൻ്റെ പേര് ജൂഡങ്കിൾ എന്നാണ്. ഞാൻ ദൈവത്തിൻ്റെ കൃപ നമ്മളുടെ ജീവിതത്തിൽ വരുമ്പോൾ എത്ര മനോഹരമായി മാറുമെന്ന് പറയാനാണ് ജൂഡങ്കിൾ ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട്. സ്വപ്നങ്ങൾ കാണാത്ത ആരും ഉണ്ടാവത്തില്ല, അല്ലേ? നമ്മളോട് ഓരോരുത്തരോടും അബ്ദുൽ കലാമും പറഞ്ഞിട്ടുണ്ട് സ്വപ്നങ്ങൾ കാണുവാനായിട്ട്. പ്രത്യേകിച്ച് അബ്ദുൽ കലാം പറഞ്ഞത് എന്താണ്? സ്വപ്നങ്ങളുള്ളവർ ഒരിക്കലും ഉറങ്ങാറില്ല. ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നമല്ല, നമ്മളെ നമ്മളെ ഉറക്കങ്ങൾ കെടുത്തുന്ന, അത് പൂർത്തിയാകുന്നത് വരെ സ്വപ്നങ്ങളുള്ളവന് ഉറക്കമില്ലെന്നാണ് അബ്ദുൽ കലാം പറഞ്ഞിട്ടുള്ളത്. നമുക്ക് bible ഇലും കാണാം സ്വപ്നങ്ങളുള്ളവരെ, അല്ലേ? യേശുവിൻ്റെ ശിഷ്യന്മാർക്കും സ്വപ്നങ്ങളുണ്ടായിരുന്നു. എന്തായിരുന്നു സ്വപ്നം? അവരുടെ സ്വപ്നം ലോകത്തിലുള്ളവരുടെ പോലെ തന്നെ യേശുവിൻ്റെ സിംഹാസനത്തിൽ ഇടതിരിക്കാനും വലതിരിക്കാനൊക്കെ വലിയ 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 ആൾക്കാരാകണം എന്നൊക്കെയായിരുന്നു സ്വപ്നം. പക്ഷെ എന്ത് സംഭവിച്ചു? അവരിലേക്ക് ദൈവത്തിൻ്റെ കൃപ കടന്നു വന്നപ്പോൾ അവര് ദൈവരാജ്യത്തിന് വേണ്ടി ഓരോ മനുഷ്യരെയും രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അവരുടെ ജീവൻ പോലും കൊടുക്കുവാനായിട്ട് അവർക്ക് അവർക്ക് തയ്യാറാകാൻ സാധിച്ചു. അതുപോലെ തന്നെ സെന്റ് ഫ്രാൻസിസ് ഓഫ് അസീസി, അവന് വലിയ പടയാളിയാകണമെന്നായിരുന്നു ആഗ്രഹം. ആ സെന്റ് ഫ്രാൻസിസ് ഓഫ് അസീസി പടയാളിയാകുവാനായിട്ട് പോകുന്ന ആ നിമിഷങ്ങളിൽ യേശു അവനെ വിളിച്ചു. എന്ത് പറഞ്ഞു? Francis, Francis, go and repair my church. കണ്ടോ, അത് ദൈവത്തിന്റെ കൃപ ഒഴുകി വരുന്ന നിമിഷങ്ങളായിരുന്നു ഫ്രാൻസിസിന്റെ ജീവിതത്തിൽ. അന്ന് മുതൽ ഫ്രാൻസിസ് അവന്റെ ലൗകിക സ്വപ്നങ്ങളെല്ലാം വെടിഞ്ഞ് ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, സഭയെ പുനർ ജനിപ്പിക്കുന്ന, അല്ലെങ്കിൽ പണിതുയർത്തുന്ന ഒരു വ്യക്തിയായി മാറുകയായിരുന്നു. ഇതേപോലെ തന്നെ യേശുവിൻ്റെ കൃപ നിറഞ്ഞു വരുന്ന ഒരു നിമിഷങ്ങൾ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടിഫുൾ ഇൻസിഡൻറ്റ് ജൂഡ്സ് ജൂഡങ്ങളുടെ ലൈഫിലും ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ജൂഡങ്കിള് ഒരു ധ്യാനത്തിന് പോവാൻ ഇടയായി. നന്നാകാൻ വേണ്ടി പോയതൊന്നുമല്ല, തമാശയ്ക്ക് കൂട്ടുകാരോടൊപ്പം കളിക്കാനും കുറെ സമയങ്ങളൊക്കെ ചെലവഴിക്കാൻ വേണ്ടി ജൂഡങ്കിൾ ധ്യാനത്തിന് പോയതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ജൂഡങ്കിളിന് ലൗകികമായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജൂഡങ്കിൾ പറഞ്ഞല്ലോ സ്വപ്നങ്ങൾ കാണാത്ത ആരുമില്ലെന്ന്. എന്തായിരുന്നു ജൂഡങ്ങളുടെ സ്വപ്നം? ജൂഡങ്ങളുടെ സ്വപ്നം വലിയ വലിയ ബൈക്ക് റേസർ ആകണമെന്നും റോക്ക് ബാൻഡ് സിംഗർ ആകണമെന്നൊക്കെയായിരുന്നു ജൂഡങ്ങളുടെ ആഗ്രഹം. അപ്പൊ ആ സമയത്ത് ഇന്ത്യയിലുള്ള ഏറ്റവും പോപ്പുലർ റോക്ക് ബാൻഡ് ആയിരുന്നു thirteen A D. Thirteen A D thirteen A ഡിയുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ സിംഗർ ആയിരുന്നു ഗ്ലെൻ ലാറുവ് എന്ന് പറയുന്ന പാട്ടുകാരൻ. അപ്പൊ ഗ്ലെൻ ലാറുവിനെ പോലെ ഒരു വലിയ പാട്ടുകാരനാകണമെന്നൊക്കെയായിരുന്നു ജൂഡങ്ങളുടെ ആഗ്രഹം, പോപ്പുലർ ആകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഈ ധ്യാനത്തിന് കടന്നു ചെല്ലുമ്പോൾ എന്താ കാണുന്നത്? ഈ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന ഈ ഗ്ലെൻ ലാറുവ് എന്ന് പറയുന്ന വ്യക്തി അവിടെ മുടിയെല്ലാം പറ്റവെട്ടി ഒരു സിമ്പിൾ പേഴ്സണായിട്ട് യേശുവിൻ്റെ പാട്ടും പാടി കുട്ടികളെ ഡാൻസ് കളിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അത് സത്യത്തിൽ എന്നെ മാറ്റിമറിച്ച ഒരു നിമിഷങ്ങളായിരുന്നു. മാറ്റിമറിച്ചെന്ന് വെച്ചാൽ യേശു നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ട് യേശുവിൻ്റെ കൃപ എന്നിൽ വ്യക്തിപരമായിട്ട് നിറച്ചു തരുവാൻ വേണ്ടി ദൈവം ഒരുക്കിയ നിമിഷമായിരുന്നു അത്. ചുടങ്ങളുടെ കാഴ്ചപ്പാടുകളെല്ലാം മാറി. മത്തായിയുടെ സുവിശേഷത്തിൽ ആറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നത് പോലെ എന്താണ് പറയുന്നത്? ആദ്യം നിങ്ങൾ ദൈവരാജ്യം അന്വേഷിക്കുവിൻ, ബാക്കി എല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ആദ്യം നിങ്ങൾ ദൈവരാജ്യവും അവന്റെ നീതിയും അന്വേഷിക്കുവിൻ, ബാക്കി എല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, യേശുവിൻ്റെ കൃപ എന്നിൽ നിറഞ്ഞ ആ നിമിഷം മുതൽ ദൈവത്തിനോട് പ്രത്യുത്തരം നൽകുവാനായിട്ട്, ദൈവത്തിൻ്റെ വഴിയിലൂടെ നടന്നു പോകുവാനായിട്ടുള്ള വലിയ അനുഗ്രഹം ജൂഡങ്കളിന് ലഭിക്കുകയും ജൂഡങ്ങളുടെ ജീവിതം തന്നെ ഞാൻ എത്രയൊക്കെയോ കഷ്ടപ്പെട്ട് എൻ്റെ ആഗ്രഹങ്ങൾ നേടാനായിട്ട് ഞാൻ ശ്രമിച്ചോ അപ്പോഴൊന്നും എനിക്ക് സമാധാനമോ സന്തോഷമോ ലഭിച്ചില്ല. നമുക്കെല്ലാവർക്കും ആഗ്രഹം അതല്ലേ, നമുക്ക് സന്തോഷം കിട്ടണം, സമാധാനം കിട്ടണം എന്നൊക്കെ. ഇതൊക്കെ തീർച്ചയായിട്ടും യേശു തരുന്ന ദാനമാണ്. നമ്മൾ ആകെ ചെയ്യേണ്ടത് എന്താണ്? യേശുവിൻ്റെ വിളി കേട്ട് യേശുവിൻ്റെ ആ ദൈവരാജ്യത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അപ്പോൾ ദൈവം നമ്മളെ തീർച്ചയായിട്ടും സ്നേഹിക്കും. കാരണം ദൈവം വാഗ്ദാനത്തിൽ വിശ്വസ്തനാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നമുക്ക് ദൈവരാജ്യത്തിന് വേണ്ടി നമുക്ക് പണി ചെയ്യാം.
Bye uncle. ഇന്നത്തെ ചാലഞ്ച് ഇതാണ് കൂട്ടുകാരെ, കുരിശിന്റെ വഴിയിലെ അഞ്ചാം സ്ഥലം വരച്ച് കളർ ചെയ്ത് ഞങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരിക.
അയക്കേണ്ട number nine zero four eight three nine eight six double zero. I repeat, nine zero four eight three nine eight six double zero.
വേഗം അയക്കണേ.
അപ്പൊ ഇനി നമുക്ക് ഇന്നലത്തെ ചലഞ്ച് കാണാം.
ഹായ്, ഞാൻ ജൂബൻ. ഞങ്ങൾ എല്ലാ ദിവസവും ലണ്ടൻ ചലഞ്ച് കാണാറുണ്ട്. ഞങ്ങൾ ഇന്ന് കളിച്ചപ്പോൾ എൻ്റെ അനിയൻ ബിൽഡിംഗ് ബ്ലോക്ക് പൊട്ടിച്ചു. അതുകൊണ്ട് എനിക്ക് അവനോട് ചെറിയ വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈശോയെ ഓർത്തപ്പോൾ എനിക്ക് അവനോട് വിഷമമുണ്ടായില്ല.
ഇനി നമുക്ക് പരാതികളൊന്നുമില്ലാതെ എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുവാൻ എല്ലാ കൂട്ടുകാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
കണ്ണടയ്ക്കാം, കൈകോർക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my heart till Love you more, sweetheart of Jesus. Sweetheart of Jesus, that burns with love for me, inflame my heart to love you more, sweetheart of Jesus.
കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ദിവസം പുതിയ എപ്പിസോഡുമായി വീണ്ടും കാണാം. കാത്തിരിക്കണേ. God bless you all. Bye.